മദ്യപാനം എപ്പോഴാണ് ഒരു രോഗമാകുന്നത്? നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ മദ്യം ഉപയോഗിക്കുന്നവരുണ്ട് അല്ലേ? പക്ഷേ അതിൽ എല്ലാവർക്കും തന്നെ മദ്യത്തിനോട് അടിമത്തമുണ്ട് അല്ലെങ്കിൽ മദ്യം അഡിക്ഷനായി എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ മദ്യപാനം ഒരു രോഗമാകുമ്പോൾ കാണുന്ന 6 ലക്ഷണങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതിലാദ്യത്തേത് ഇൻറ്റൻസ് ആയിട്ടുള്ള ക്രേവിങ്, അതായത് അമിതമായുള്ള ആസക്തി. ഊണിലും ഉറക്കത്തിലും മദ്യം എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രം. ഇതാണ് ആദ്യത്തെ സിംറ്റം. രണ്ടാമത്തേത് വിഡ്രോവൽ, അതായത് മദ്യം സ്ഥിരമായി ഉപയോഗിക്കുന്ന ആൾക്കാരിൽ പെട്ടെന്ന് അതിൻ്റെ അളവ് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുമ്പോൾ ശരീരത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അതിൽ ചിലതെന്ന് പറയുന്നത് ഉറക്കക്കുറവ്, പിന്നെ തലവേദന, ചില ആൾക്കാരിൽ കൈ വിറയൽ വരാം, ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഓർക്കാനം, ഛർദി, പിന്നെ ഉത്കണ്ഠ വരാം, ചില ആൾക്കാരിൽ അമിതമായി ദേഷ്യം വരാം, ഭയങ്കരമായി സ്വെറ്റിംഗ് അനുഭവപ്പെടാം. ഇതാണ് സിമ്പിളായിട്ടുള്ള ചില സൈൻസ്. ചില ആൾക്കാരിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അപസ്മാരം പോലെയും പിന്നെ പിച്ചും പേയും പറയുക, അതാണ് ഡെലീറിയം എന്ന് പറയുന്നത്. അവർക്ക് ചുറ്റുമുള്ള ആൾക്കാരെ തിരിച്ചറിയുന്നില്ല, സ്ഥലം ഏതാണെന്ന് അറിയാൻ പറ്റുന്നില്ല, സമയം അറിയുന്നില്ല, ആ ഒരു അവസ്ഥയിലോട്ടും പോകാം. മൂന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നത് ടോളറൻസ്. ടോളറൻസ് എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം ഇവർ ഒരു പെഗ്ഗാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെങ്കിൽ, പക്ഷേ പതിയെ ഒരു 6 മാസം 7 മാസം ആകുമ്പോഴത്തേക്കും ഈ ഒരു പെഗ്ഗ് അവർക്ക് ഒരു ആഹ്ലാദം തരുന്നില്ല. അതിനെക്കൊണ്ട് അവർ 6 പെഗ്ഗ് 7 പെഗ്ഗ് എന്നൊരളവിലേക്ക് അത് കൂട്ടുന്ന ഒരു അവസ്ഥ. നാലാമത്തേത് inability to control the use, അതായത് മദ്യം ഒരു അനിയന്ത്രിതമായ ഒരു ഉപയോഗ പാറ്റേണിലേക്ക് പോവുക. ഒരു സിപ്പ് വെച്ച് നിർത്താം എന്നവർ വിചാരിക്കുന്നു, പക്ഷേ പലപ്പോഴും ഒരു ബോട്ടിലും 2 ബോട്ടിലും ഫുൾ തീർത്തിട്ടായിരിക്കും അവർ ചെയറിൽ നിന്ന് എണീക്കുകയുണ്ടാവുക. അഞ്ചാമത്തേത് മദ്യമാണ് എല്ലാം, അതായത് വേറെ ഒരു കാര്യത്തിലും അവർക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. ഉദാഹരണത്തിന് വീട്ടുകാരോട് സമയം ചെലവഴിക്കുമ്പോഴോ ഒരു സിനിമ കാണുമ്പോഴോ ഇതിലൊന്നും ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. മദ്യം മാത്രമാണ് സന്തോഷം കണ്ടെത്താനുള്ള ഒരേ ഒരു ഉപാധി എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോവുക. ഏറ്റവും അവസാനത്തേത് നമ്മൾ മദ്യം ഉപയോഗിച്ച് ചില ആൾക്കാരിലെങ്കിലും ലിവറിന് പ്രശ്നം വരാം, പാൻക്രിയാറ്റൈറ്റിസ് പോലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വരാം. ഇതെല്ലാത്തിനും കാര്യം മദ്യമാണെന്ന് അറിഞ്ഞിട്ട് കൂടി വീണ്ടും അതിൻ്റെ ഉപയോഗം കണ്ടിന്യൂ ചെയ്യുക. ഇതാണ് ആറാമത്തെ സിംറ്റം. ഞാൻ ഈ പറഞ്ഞ 6 ലക്ഷണങ്ങളിൽ 3 എണ്ണമെങ്കിലും സ്ഥിരമായി ഒരു വർഷത്തോളം ഒരു വ്യക്തി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ചികിത്സ എടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് അതിനർത്ഥം.